bigboss season 6-ൽ വയ്യാതെ പോകുന്നവരുടെ എണ്ണം ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പൂജ പോയി, അതുപോലെ തന്നെ സെബിൻ പോയി, ഇപ്പൊ ദേ ജാസ്മിനും വയ്യാതെ ജാസ്മിനും പോവുകയാണ്. വൈറൽ ഫീവർ ആണുള്ളത്. അപ്പൊ ജാസ്മിന് തീരെ വയ്യ, നല്ല വൈറൽ ഫീവറും ഛർദിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തേക്ക് പോകുന്നത്. ഇപ്പോഴത്തെ ചെന്നൈ സെറ്റിലാണ് ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈ സെറ്റ് ഒരു ശാപം പിടിച്ച സെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ശരണ്യം പറയേണ്ടിയിരുന്നു, പവർ റൂം ഒരു ശാപം പിടിച്ച റൂമാണ്. കാരണം അവിടെ വരുന്നവരെല്ലാവർക്കും എന്തെങ്കിലും അസുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. പൂജ പോയതിന് ശേഷമാണ് അത് പറഞ്ഞത്. കാരണം സിബിനും പവർ റൂമിൽ നിന്ന് തന്നെയായിരുന്നു പോയത്. അപ്പോൾ മൊത്തത്തിൽ ചെന്നൈ സെറ്റിനെ ഒരു മോശം സെറ്റായിട്ടാണ് മലയാളികൾ കാണുന്നത്. മലയാളം ബിഗ് ബോസിന് അനുയോജ്യമായിട്ടുള്ളൊരു സെറ്റല്ല. കാരണം ഇപ്പൊ ജാസ്മിനും വൈറൽ ഫീവർ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 3-4-5 ദിവസം അങ്ങനെ പോയി റെസ്റ്റ് എടുക്കേണ്ടി വരും. ഇന്നിപ്പോ നമ്മുടെ സിജോ റീ എൻട്രി ഉണ്ട്. അപ്പൊ സിജോയിലാണ് ഇനി നമ്മുടെ ഇതിന്റെ പ്രതീക്ഷ. കാരണം നല്ല പ്ലെയേഴ്സ് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കും.